കോടീശ്വരിയായ ഒരു നടിയുടെ കഥ പറയുമ്പോൾ പലപ്പോഴും അവരുടേതെന്നു വിളിക്കാവുന്ന ഹിറ്റുകൾ അക്കമിട്ട് പറയുന്ന പ്രവണത കാണാം. അതുമല്ലെങ്കിൽ അവർ സിനിമാ ലോകത്ത് തീർത്തെടുത്ത താരപദവി. പറയത്തക്കവണ്ണം ഒരു ഹിറ്റ് പോലുമില്ലാത്ത ഒരു നടിയുടെ സ്വത്തുക്കൾ 200 കോടി കടക്കും. ചില തെന്നിന്ത്യൻ സിനിമകളിൽ അഭിനയിച്ചത് കൊണ്ടാണ് അവർ സിനിമാ മേഖലയിൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങുന്നത്. കൂടാതെ കൗമാരക്കാലത്തും മറ്റും കണ്ട മുഖത്തിൽ നിന്നും ഏറെ വ്യത്യസ്തമായി കഴിഞ്ഞു അവരുടെ ഇന്നത്തെ മുഖം. അതാണ് നടി ഉർവശി റാട്ടോല. സൗന്ദര്യ മത്സരങ്ങൾ, Miss Diva, Miss Universe India 2015 പട്ടങ്ങൾ സ്വന്തമാക്കിയാണ് ഉർവശി ശ്രദ്ധേയയാകുന്നത്. 2015-ലെ മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച് മത്സരിച്ചത് ഉർവശിയാണ്. സണ്ണി ഡിയോൾ, ബേബി ഡിയോൾ എന്നിവർക്കൊപ്പം വേഷമിട്ട ഉർവശി ബോളിവുഡിലും തെന്നിന്ത്യൻ സിനിമകളിലും അവരുടെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. ഉർവശി റാട്ടോലയ്ക്ക് പ്രായം 31 വയസ്സ്. സിനിമയിൽ വിജയങ്ങളെക്കാളേറെ പരാജയങ്ങൾ നുകർന്ന നടി. സോഷ്യൽ മീഡിയയിലും മാധ്യമലോകത്തും വളരെ സജീവമാണ്. അതിനാൽ തന്നെ വരുമാനത്തിനു വേണ്ടി സിനിമയെ പൂർണ്ണമായും ആശ്രയിക്കേണ്ട കാര്യം തന്നെയില്ല. അവരുടെ ആഡംബരപൂർണമായ ജീവിതശൈലി വിനോദ വാർത്താ കോളങ്ങളുടെ ഇഷ്ടവിഷയമാണ്. വിലയേറിയ വസ്ത്രങ്ങൾ, ആഡംബര ബാഗുകൾ, ആഭരണങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടും. ഉർവശിയുടെ 30-ാമത്തെ ജന്മദിനത്തിൽ സ്വർണ്ണ കേക്ക് മുറിച്ച സംഭവം വലിയ വാർത്തയായിരുന്നു. സുഹൃത്തായ റാപ്പർ യോയോ ഹണി സിംഗ് ആണ് ഈ കേക്ക് ഉർവശിക്ക് സമ്മാനിച്ചത്. ലവ് ഡേയ്സ് 2 എന്ന അവരുടെ മ്യൂസിക് വീഡിയോയുടെ സെറ്റിലായിരുന്നു കേക്ക് മുറിക്കൽ. ഈ കേക്കിന് 3 കോടി രൂപ വിലയുണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഫോണിന് 24 കാരറ്റ് കേസ് വാങ്ങിയും ഉർവശി ഞെട്ടിച്ചു. സണ്ണി ഡിയോളിന്റെ സിംഗ് സാബ് the great എന്ന സിനിമയിലൂടെ ഉർവശി അവരുടെ ബോളിവുഡ് പ്രവേശനം നേടി. Hate Story 4, Pagal Pandi, Great Grand Masti, Sanam Ro, Dak Maharaj. ഇതിൽ ഹേറ്റ് സ്റ്റോറി 4 ഒരു ശരാശരി ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു. ഡാക്കു മഹാരാജ് തരക്കേടില്ലാത്ത ചിത്രവും. ഉർവശിയുടെ മറ്റു ചിത്രങ്ങൾക്ക് വലിയ വിജയങ്ങളൊന്നും നേടാൻ കഴിഞ്ഞില്ല. സിനിമകൾ അമ്പേ പരാജയമായെങ്കിലും ഉർവശിയുടെ ആകെ മൂല്യം 200 കോടി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. മിസ് ദിവ യൂണിവേഴ്സ് പട്ടം, സോഷ്യൽ മീഡിയ, പരസ്യങ്ങൾ, സംഗീത ആൽബങ്ങൾ, സിനിമകൾ എന്നിങ്ങനെ നിരവധി മേഖലകളിൽ അവരുടെ സ്വത്തുക്കൾ വ്യാപിച്ച് കിടക്കുന്നു. 20-ലധികം ചിത്രങ്ങളിൽ വേഷമിട്ട ഉർവശി റാട്ടോല അതിൽ 11 സിനിമകളിൽ നായികയായി. മറ്റു ചിത്രങ്ങളിൽ ഒന്നിൽ ഒരു ഗാനം ആലപിച്ചു. 3 മിനിറ്റ് നീളമുള്ള ഒരു ഗാനത്തിന് ഉർവശിക്ക് ലഭിക്കുന്ന പ്രതിഫലം 3 കോടി രൂപ എന്നാണ് വിവരം. അതായത് ഒരു മിനിറ്റ് നേരത്തേക്ക് ഉർവശിക്ക് കിട്ടുന്നത് 1 കോടി രൂപ. മുഖത്തെ മാറ്റങ്ങൾ കാരണം കോസ്മെറ്റിക് സർജറികൾ എന്ന് സോഷ്യൽ മീഡിയ നിരൂപിക്കുന്നു എങ്കിലും ഉർവശി അതെല്ലാം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. താൻ ഉത്തരാഞ്ചലിലെ മലയോര പ്രദേശത്ത് നിന്നുള്ള യുവതിയായതിനാലും വളരെ നല്ല ജീനുകളുടെ ഉടമയായതിനാലും ചിട്ടയായ ഡയറ്റും അച്ചടക്കവും പാലിക്കുന്നതിലും സൗന്ദര്യം നിലനിൽക്കുന്നു എന്ന് ഉർവശി.